ഇന്നൊരു ഹോസ്പിറ്റൽ ഡേ ആണ് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവാമേ. അത്യാവശ്യം ഒരുങ്ങി തലമുടിയും കൂടെ ഒന്ന് കെട്ടണം കേട്ടോ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് പോയിട്ടൊരു ഓട്ടോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 9:30 ആകുമ്പോൾ നമ്മളിവിടുന്ന് പോകും. 10 മണിക്ക് അവിടെ ചെല്ലണം. 10 മണിക്ക് ആണ് അപ്പോയിൻമെൻറ്റ് കേട്ടോ. ഞാൻ വെളിയിൽ വന്നിരുന്ന് റോഡിലേക്ക് വായി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല ക്യാമറയിൽ എങ്ങോട്ടാണ് നോക്കണ്ടേന്ന്. അപ്പോൾ ഇതേണ്ട രാവിലെ ഒരു മൂടി കെട്ടിയ കാലാവസ്ഥയാണ്. അപ്പോൾ അമ്മയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വരാൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ സാരഥി എത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ അച്ചായൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആളുടെ വണ്ടിയിലാണ് നമ്മളെല്ലായിടത്തും പോകുന്നത്. അപ്പോൾ ആൾ പറയാണ് താമസം ഉണ്ടെങ്കിൽ ഞാൻ ഇനി തിരിച്ചു പോരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒക്കെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഫയലൊക്കെ എടുത്തിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ റിപ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും അമ്മയും കൂടെ ചേർന്ന് മാവേലിക്കര VSM ഹോസ്പിറ്റലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഒരു 10, 15, 20 മിനിറ്റത്തെ യാത്രയുണ്ടായി. അപ്പോൾ കുറച്ച് കറങ്ങി തിരിഞ്ഞൊക്കെ പോകണം. നമ്മുടെ പ്രശസ്തമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെയൊക്കെ അടുത്തൂടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നമ്മൾ പറയുന്നതിനെക്കാട്ടി ഒരു 10 മിനിറ്റ് മുമ്പേ എത്തി. ഇതേ ട്രെയിൻ പോകുന്ന കണ്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പേ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഞാൻ പറഞ്ഞ ആ അമ്പലം അതാണേ. അപ്പോൾ എത്ര പേർക്ക് അറിയാമെന്നൊന്നും എനിക്കറിയത്തില്ല, ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാൻ തോന്നുന്നു കേട്ടോ അമ്പലം. അപ്പോൾ ദേ ഇവിടെ ഒരു ആന ചരിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ. അപ്പോൾ അതിന്റെ പ്രതിമയൊക്കെ ഇവിടെ വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ. എനിക്കിതൊക്കെ ഒരു പുതുമയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ കണ്ടോ ആനയെ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. ഹോസ്പിറ്റലിലെത്തി നമുക്ക് നമ്മുടെ കാർഡ് എടുക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത് നേരെ സ്കാൻ ചെയ്തിട്ട് ഡോക്ടറിനെ വന്ന് കാണാനാണ്. അപ്പോൾ നമുക്ക് നേരെ സ്കാനിങ്ങിന് പോകാം. സ്കാനിങ്ങിന് പോകുന്നിടത്ത് നമ്മളത് കറക്റ്റ് 10 മണിക്ക് വരാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഫസ്റ്റ് നമ്പറൊക്കെ ആയിരുന്നു. അവസാനം വന്നപ്പോൾ നമുക്ക് മൂന്നോ നാലോ ആണ് കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു സ്കാനിങ് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ തന്നെ കുറേ സമയം പിടിക്കും കേട്ടോ. അപ്പോൾ ദേ സ്കാനിങ്ങിന് വെയിറ്റ് ചെയ്ത് ഞാൻ സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ദോ ഇല്ല കാണുന്ന പെൺകൊച്ചിനെ കണ്ടോ, അതാണ് നമ്മുടെ ഇച്ചാപ്പി കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്താണ് അയാളുടെ വീട്. അപ്പോൾ സ്കാനിങ് റിപ്പോർട്ടുമൊക്കെ കിട്ടി ഞങ്ങൾ ഡോക്ടറെയും കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഡോക്ടർ വിളിച്ചു. ഡോക്ടർ പിന്നെ ബ്ലഡ് ടെസ്റ്റ് എഴുതി തന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതിന്റെ അച്ചായനെയും തിരക്കിയിരിക്കുകയാണ് കേട്ടോ. അച്ചായൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരും. അപ്പോൾ ആൾ തിരിച്ചു വന്ന് ഞങ്ങളെയും കൊണ്ടുപോയി. അപ്പോൾ ബ്ലഡ് എടുക്കാൻ നേരത്ത് നമ്മുടെ ബ്ലഡ് എടുത്ത് കഴിയുമ്പോൾ അവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കില്ലേ, ആ കഥ എന്റെ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ദേവമോനെ കാണിക്കാനാണ് കേട്ടോ. ആൾ ദേണ്ട വന്ന് ഓട്ടോ നിർത്തിയിട്ടുണ്ട്. തിരിച്ചു വരുന്ന ഒരു വീഡിയോയും എടുക്കാൻ പറ്റിയില്ലേ, കാരണം ഞാൻ മറന്നുപോയി. എന്തൊക്കെയോ സംസാരിച്ചിരുന്നു ഇങ്ങ് വന്നു കേട്ടോ. തിരിച്ച് വരുന്ന വഴി നമ്മൾ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മത്തിയെ കൊണ്ടുവന്നു വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഇതിനകത്ത് മൊത്തം നമ്മൾ പീര വെക്കാൻ എടുക്കില്ല, പകുതി നമുക്ക് വറുക്കാൻ എടുക്കാം കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു വൈകിട്ടത്തേന് വറുക്കാം, ബാക്കി നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാനുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് മീനെടുത്ത് വറുക്കാൻ വെച്ചു, കുറച്ച് മീനെടുത്ത് കറി വെക്കാൻ വെച്ചു, കറിയല്ല പീര വെക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൽ മീൻ കാണുന്ന.
അങ്ങനെ ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മീനൊക്കെ വെട്ടി ഞാനത് കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പം വറുക്കാനുള്ളത് മാത്രം മതി കേട്ടോ ഇന്ന്. അപ്പം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഫ്രിഡ്ജിൽ വേറെ ഒന്നും കാണുന്നില്ല, നമുക്കൊരു വിഷമം അങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ ദേമോനുള്ള എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഫ്രിഡ്ജിൽ നമ്മൾ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ, സ്റ്റോക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എല്ലാം വാങ്ങണം, ഫ്രിഡ്ജൊക്കെ നിറയ്ക്കണം. ദേ എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അതൊട്ടിച്ച സ്റ്റിക്കർ ഉണ്ടെന്ന്, അപ്പോൾ ദേമോൻ വരുമ്പോൾ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് മീനൊക്കെ വെച്ചിട്ട് ബാക്കി കുറച്ച് പാത്രങ്ങളുണ്ടാകുന്ന കഴുകി വെക്കാമേ. പാത്രം കഴുകി വെച്ചിട്ട് ഞാൻ വന്ന ക്ഷീണത്തിൽ കുറച്ച് നേരം കിടക്കണമെന്ന് വെച്ചു. ദേ കൊണ്ടിട്ട് ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. പിന്നെ അതേ നമ്മുടെ പേഴ്സും പിന്നെ ഫയലും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്തൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് വൃത്തിയായിട്ട് കിടക്കാം. അപ്പോൾ കുറച്ച് നേരം കിടന്നതിന് ശേഷം നമുക്ക് എഴുന്നേറ്റ് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. ടാറ്റാ.